നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കലാലയങ്ങൾ, പ്രത്യേകിച്ച് കേരള സർവകലാശാലയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ, കലാലയങ്ങൾക്ക് ചേരാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഗവർണർ ഒരു ഒരു ഭാഗത്ത് ആ, താൽക്കാലിക വി സിമാരെ വെക്കുന്നു, ആ, രജിസ്ട്രാറെ ആ, ആ രീതിയിൽ ആ, സസ്പെൻഷൻ കൊടുക്കുന്നു. ആ തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതേപോലെ ആ, നിലപാടുകൾ സ്വീകരിക്കുന്നു ഗവർണർക്കെതിരെ. ഈ ആ, അതായത് ഈ സർക്കാരും ഗവർണറും തമ്മിലുള്ള തമ്മിലടിക്ക് ഇടയിൽ പെട്ടുപോയത് പാവം വിദ്യാർത്ഥികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ബിരുദവും ബിരുദാനന്തര ബിരുദവും കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇനി തുടർ പഠനം അല്ലെങ്കിൽ ഒരു ജോലി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് വേണ്ടിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ സർട്ടിഫിക്കറ്റുകൾ. യോഗ്യതാ മാനദണ്ഡ പ്രകാരം യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണ്. ആ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിടാൻ പോലും രജിസ്ട്രാറോ വി സിയോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരള സർവകലാശാല എത്തി, അല്ലെങ്കിൽ എത്തിച്ചു. അതായത് സർക്കാരും ഉത്തരവാദിത്തപ്പെട്ട ഗവർണറും എത്തിച്ചു എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ നിന്നും സ- ഏഹ് ഗവർണർക്കെതിരെ ഇപ്പോൾ വിധി വ- ഉത്തരവ് വന്നിരിക്കുന്നത്. ഗവർണർ നിയമിച്ച വി സിമാർക്കെല്ലാം തന്നെ പണി പോയിരിക്കുകയാണ്. അവരൊക്കെ തന്നെ പുറത്തേക്ക് പോകണം. ഗവർണർക്ക് വി സിമാരെ നിയമിക്കാനുള്ള ആ, അധികാരമില്ല എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സർക്കാർ വിജയിച്ചു എന്നാണ് സർക്കാരിന്റെ വാദം. എന്തായാലും ഇതിനിടയിൽ പെട്ടുപോയ നമ്മുടെ വിദ്യാർത്ഥികളെ കാണാതിരിക്കാൻ ആ, ഗവർണർക്കും അല്ലെ സർക്കാരിനും സാധിക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പല ആളുകളും പല വിദ്യാർത്ഥികളും ഇത്തരത്തിൽ ബിരുദത്തിന്റെയും ബിരുദാനന്തര ബിരുദത്തിന്റെയും സർട്ടിഫിക്കറ്റുകൾ കിട്ടാതെ ഗതിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് വാർത്തകൾ വരുന്നത്. ഏതായാലും ഈ തമ്മിലടി ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ കേരള സർവകലാശാല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ ഈ സർക്കാരിനെയും ഗവർണറെയും ശപിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ, സർക്കാരിന് സർക്കാർ സർക്കാരിന്റെതായ രാഷ്ട്രീയമുണ്ടാകാം, ഗവർണർ ഗവർണറുടെ രാഷ്ട്രീയവും കളിക്കുന്നു. അതിനിടയിൽ പെട്ടുപോകുന്ന പാവങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ അവരെന്ത് ചെയ്യണമെന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.